കായംകുളത്ത് കൂടി കടന്നുപോകുന്ന കോട്ടയം, ആലപ്പുഴ വഴിയുള്ള വന്ദേ ഭാരത് എക്സ്പ്രസ് ട്രെയിനുകൾക്ക് കായംകുളം റെയിൽവേ ജംഗ്ഷനിൽ സ്റ്റോപ്പ് അനുവദിക്കണമെന്ന് സോഷ്യൽ ഫോറം ആവശ്യപ്പെട്ടു. കെ സി വേണുഗോപാൽ എം പി ഇക്കാര്യത്തിൽ അടിയന്തര ഇടപെടൽ നടത്തണമെന്ന് സോഷ്യൽ ഫോറം പ്രസിഡന്റ് പറഞ്ഞു.
കായംകുളത്തു കൂടി കടന്നുപോകുന്ന കോട്ടയം, ആലപ്പുഴ വഴിയുള്ള വന്ദേ ഭാരത് എക്സ്പ്രസ് ട്രെയിനുകൾക്ക് കായംകുളം റെയിൽവേ ജംഗ്ഷനിൽ സ്റ്റോപ്പ് അനുവദിക്കണമെന്ന് സോഷ്യൽ ഫോറം ആവശ്യപ്പെട്ടു. കായംകുളത്ത് സ്റ്റോപ്പ് അനുവദിക്കുന്നത് നിരവധി യാത്രക്കാർക്ക് പ്രയോജനകരവും ആശ്വാസകരവുമാണ്. കായംകുളം റെയിൽവേ സ്റ്റേഷൻ സാമ്പത്തികമായി അഭിവൃദ്ധിപ്പെടുകയും ചെയ്യും. കായംകുളം റെയിൽവേ സ്റ്റേഷൻ ഒരു ജംഗ്ഷനായിട്ടും ഇപ്പോഴും ഒരു ഡസനോളം ദീർഘദൂര ട്രെയിനുകൾക്ക് സ്റ്റോപ്പ് അനുവദിക്കാതെ കായംകുളത്തെ ഒരു അവികസിത റെയിൽവേ സ്റ്റേഷനായി നിലനിർത്തുകയാണ് ചെയ്യുന്നതെന്നും Social Forum president Advocate O Haris പറഞ്ഞു. ഓച്ചിറ, ശാസ്താംകോട്ട റെയിൽവേ സ്റ്റേഷനുകളിൽ ദീർഘദൂര ട്രെയിനുകൾക്ക് സമീപകാലത്ത് സ്റ്റോപ്പുകൾ അനുവദിച്ചു. കെ സി വേണുഗോപാൽ എം പി ഇക്കാര്യത്തിൽ അടിയന്തര ഇടപെടൽ നടത്തണമെന്നും social forum president O Haris പറഞ്ഞു. C D Net News, Kayamkulam.